കഞ്ചിക്കോട് സെന്റ് ഗോബെയ്ൻ ബി എം എസ് യൂണിറ്റ് കുടുംബസംഗമം സ്നേഹക്കൂട് വിവിധ പരിപാടികളോടെ നടത്തി.
കഞ്ചിക്കോട് പാറപ്പിരിവ് ജെ എം ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം ബി എം എസ് ദേശീയ സമിതി അംഗം ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘ സർസംഘചാലക് മോഹൻ ഭഗവത്ജിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഡൽഹി മുഖ്യമന്ത്രിമാരടക്കം മുഖ്യമന്ത്രി അടക്കം നിരവധി മന്ത്രിമാർ ആ പരിപാടിയിൽ പങ്കെടുത്തു. ഞാൻ നമുക്ക് എനിക്ക് പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടി. അവിടെ ഞാൻ തിരിച്ചു വരുന്നത്. അതിൽ കണ്ടൊരു സവിശേഷത, ഡൽഹിയിലെ മുഖ്യമന്ത്രി അടക്കം നിങ്ങളെപ്പോലുള്ള സദസ്സിലാണ് വേദികൾ. അത് ബി എം എസിന്റെ വലിയ സവിശേഷതയാണ്. ബി എം എസിന് മാത്രമേ അത് കഴിയുള്ളൂ. ഏത് മന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും അവർക്ക് അത് പങ്കെടുക്കാം. പക്ഷേ വേദിയിൽ അവർക്ക് സ്ഥാനം ഉണ്ടായിരുന്നില്ല. കാരണം അതിന്റെ നോ പൊളിറ്റിക്കൽ ഐഡന്റിറ്റിയാണ് സൂചിപ്പിക്കുന്നത്.
B M S unit president B Vinesh അധ്യക്ഷത വഹിച്ചു. ബി എം എസ് സംസ്ഥാന സെക്രട്ടറി വി രാജേഷ്, മേഖലാ secretary R Haridas, union general secretary P Ramesh എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, സീനിയർ തൊഴിലാളികളെ ആദരിക്കൽ എന്നിവ നടത്തി. തുടർന്ന് വൈക്കം ബിജുമോന്റെ പുല്ലാങ്കുഴൽ കച്ചേരിയും പറളി തരംഗ ഫോക്ക് ബാൻഡ് അവതരിപ്പിച്ച നാടൻ പാട്ടുകളും അരങ്ങേറി. U T V news, Palakkad.